ഹലോ ഡിയർ, <laughs> എന്താ ഭംഗി! Hi hi hi. ഈ മഴയത്ത്, ചാറൽ മഴയത്ത് നമ്മുടെ ട്രെയിൻ, അതായത് നമ്മുടെ തീവണ്ടിയുടെ ആ ഒരു പോക്കും ഭംഗിയും ഈ പുഴയും ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഒരു കട്ടൻ ചായ കൂടി കിട്ടിക്കിട്ട് സൂപ്പറായാണ്. എന്താ ഭംഗി! ചില നിമിഷങ്ങൾ ഇങ്ങനെയാണ്, നമ്മളങ്ങ് എത്തിപ്പെടും, നമ്മളതങ്ങ് ആസ്വദിക്കും, അതിലങ്ങ് ലയിച്ചു പോകും. ഹൈ, മൂരാടും ഈ പശ്ചാത്തലവും ഒക്കെ മനോഹരാണ്, കളർഫുള്ളാണ്. അതങ്ങനെ ആയിരിക്കണം, മനസ്സുകൊണ്ടൊരു ആസ്വാദനം ഉണ്ടാണ്, എന്നാലേ അത് ആസ്വദിക്കാൻ പറ്റൂ. ഏതെങ്കിലും ചിന്തയിൽ വന്ന് ആസ്വദിക്കാൻ പറ്റൂല. പിന്നെ നമ്മുടെ മുരാട് പാലം, എന്താ ഭംഗി! ആ പാലത്തിന്റെ ഡിസൈനൊക്കെ നോക്കുമ്പോൾ എന്ത് ഭംഗിയാണ്. 84 വർഷം മുന്നുള്ള പാലത്തിന്റെ ആ ഭംഗി, ആ ഡിസൈനിങ്, അന്ന് അവരുടെ ആ കരവിരുതൊക്കെ നോക്കുക, ആ പാലത്തിന് റെഡിക്ക് കാണാനുണ്ട്. പുതിയ പാലം അവിടെ കിടക്കാം, നേരെ കിടക്കാണ് അതിന്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ. പക്ഷെ ആ പഴയ പാലത്തിന്റെ ആ ഒരു ഡിസൈനും കാര്യത്തിനും ഒരു ഫോൾട്ടും ഇല്ല. എന്ത് ഭംഗിയിലാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ എനിക്കൊന്നും അതിൽ അന്നത്തെ ആ സാധന സാമഗ്രികളൊക്കെ ഉണ്ടല്ലോ, അതിൽ പാലത്തിൽ നിർമ്മാണത്തിൽ ചേരേണ്ട കുറെ പ്രവൃത്തികളും പ്രവർത്തനങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും. നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ ബീഹാറിൽ തന്നെ ഒരുപാട് പാലങ്ങൾ തകർന്നു വീണു, അതിലൊക്കെ ഒരുപാട് കൃത്രിമത്വമുള്ളതുകൊണ്ടാണ്. പക്ഷെ മുരാട് പാലം അതിലൊക്കെ ഒരു മാതൃകയായിട്ട് അതിന്റെ ഡിസൈനിങ്ങും അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും വളരെ മനോഹരമായിട്ട് കിടക്കുകയാണ്. എനിക്കൊന്നും അതിലൊന്നും കൃത്രിമത്വമില്ല, അതിൽ കള്ളമില്ലാത്തത് കൊണ്ടാണ് പാലം ഇങ്ങനെ നിന്ന് പോകുന്നതെന്ന് തോന്നുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യയിലെ പല സ്ഥലത്തും നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ പലയിടത്തിലൊക്കെ പാലം ഇടിഞ്ഞു വീഴുന്ന സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിലെന്തെങ്കിലും കൃത്രിമത്വമൊക്കെ ഉള്ളത് കൊണ്ടാണ്, അല്ലേ വെറുതെ വീഴില്ലല്ലോ. അവരൊക്കെ മാതൃകയാക്കേണ്ട പാലം എനിക്കൊന്ന് മൂരാട്. മൂരാട് മാത്രമല്ല, വേറെയും എനിക്കൊന്ന് ഒരുപാട് പാലങ്ങൾ ഇതേപോലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പവർഫുള്ളായ പാലങ്ങളുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ഒരു ഒന്നൊന്നര പാലാണ്. അതിന്റെ ഡിസൈനും അതിന്റെ ആ നിർമ്മാണ പ്രവൃത്തിയൊക്കെ വളരെ ഭംഗിയിൽ അവർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് പോകുന്നത്. ഇപ്പോഴും അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, രാജാവിനെ പോലെ ഇങ്ങനെ തലയുയർത്തി പിടിച്ച് നിൽക്കുകയാണ്. നമ്മളെയൊക്കെ ഒരുപാട് അപ്പുറം ഇപ്പുറമൊക്കെ കടത്തിവിട്ട പാലം, അതൊരു പവർ പാലം തന്നെ. ആ ഡിസൈനും കാര്യങ്ങളും അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്. നമ്മൾ ഈ vadakara എന്നൊക്കെ പറയുമ്പോൾ, vadakara പട്ടണം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം കാണിക്കുന്ന സിമ്പൽ അടയാളം മുരാട് പാലാണ്, മുരാട് പാലാണ്. അത് വളരെ ഭയങ്കര പവറാണ്. പിന്നെ നമ്മുടെ ഇപ്പുറം തൊട്ടിപ്പുറമുള്ള റെയിൽവേ പാലം, റെയിൽവേ പാലം അതുപോലെ പവർഫുൾ ആയിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പാലം ഇവിടെ ഞങ്ങൾക്ക് നിൽക്കുന്നത് പുതിയ പാലത്തില്ല. ഇതിലൂടെ ഇപ്പോൾ ഇതിപ്പോ സമീപത്തെ അല്ലെങ്കിൽ ഇതിപ്പോ ഒന്ന് ഓണായി കഴിഞ്ഞാൽ, കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ മറ്റേ ട്രെയിൻ ഓടി തുടങ്ങും, ആ പഴയ പാലം പോവും. അങ്ങനെ അതൊരു എന്താ പറയുക സംഭവം തന്നെയാണ്. മൂരാട് മറ്റേ റോഡ് പാലായാലും മറ്റേ റെയിൽ പാലായാലും രണ്ടും ഇങ്ങനെ പവർഫുള്ളായി ഇങ്ങനെ നിൽക്കുക. നമ്മൾ മുന്നിൽ ഒരു ഒരു രാജ ഒരു ഒരു ഭാഗത്തിന്റെ സംസ്കാരമായി ഇങ്ങനെ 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 തലയുയർത്തി പിടിച്ചിങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.